ഹലോ ഫ്രണ്ട്സ് പത്രമാറ്റിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ അനാമികേനെ ഒരു ദിവസം വേണു ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ എന്നിട്ട് പറയുന്നുണ്ട് നീ ഇവിടേക്കൊന്ന് വരണം വളരെ അത്യാവശ്യമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അങ്ങനെ അത് കേട്ടിട്ട് അനാമിക വേണുവിൻ്റെയും രേവതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ ഉണ്ട് രണ്ടുപേരും ആകെ വിഷമിച്ച് മൊത്തത്തിൽ ഡള്ള ആയിട്ട് കേട്ടോ ഇത് കാണുമ്പം അനാമിക ചോദിക്കുന്നുണ്ട് എന്താച്ചാ എന്താ പറ്റിയത് ഇതെന്താ ആകെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഇപ്പം മൊത്തത്തിൽ ആകെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണെന്നൊക്കെ അനാമികനെ വേണു അറിയിക്കുന്നുണ്ട് കേട്ടോ എന്നിട്ട് പറയുന്നുണ്ട് മോളെ മരുന്ന് വാങ്ങാൻ പോലും കാശില്ല ഞങ്ങൾ ഞങ്ങളാകെ വിഷമിച്ചിരിക്കുകയാണ് നീ ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം അതിന് ഞാൻ എങ്ങനെ സഹായിക്കാനിച്ചാൽ എൻ്റെ എവിടുന്ന പൈസ അച്ഛൻ അറിയത്തില്ലേ ഇപ്പോഴത്തെ എൻ്റെ സ്ഥിതി ഞാൻ എങ്ങനെയാണ് അനതുപൂരി പൈസയൊക്കെ എടുക്കുന്നത് അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും വച്ചാൽ എന്നൊക്കെ അനാമിക പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് മോളെ നിന്റെ ഒരു താലിമാല കിടപ്പില്ലേ അതെന്തായാലും വിറ്റാൽ വിറ്റാൻ പത്തിരുപത് പവൻ്റെ സ്വർണത്തിൻ്റെ പൈസ കിട്ടും അത് മതി ഞങ്ങൾക്ക് കുറച്ചു കാലം സന്തോഷത്തോടെ ജീവിക്കാൻ അത് നീ ഞങ്ങളെ തന്നു സഹായിക്കണം എന്തായാലും അനി കെട്ടിയ താലിയല്ലേ അനിയോട് നിനക്ക് ഒരു സ്നേഹവും ഇല്ലല്ലോ പിന്നെ എന്തിനാ താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നത് അവനെയാണെങ്കിൽ നിനക്ക് കണ്ണെടുത്താൽ കാണത്തില്ല അതുകൊണ്ട് ആ മാല ഞങ്ങൾക്ക് താ ഞങ്ങൾ കുറച്ചു കാലം സുഖമായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെ രേവതി പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടി നിൽക്കുക കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട് കേട്ടോ നിങ്ങൾ എൻ്റെ തമാശ പറയുകയാണോ ഇത് അമ്മേ ഇത് എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയാണ് ഇത് ഞാൻ എങ്ങനെയാണ് ഊരിത്തരുന്നത് ഇനി ഈ താലിമാല ഊരി തന്നെന്ന് തന്നെ വിചാരിക്കുക അപ്പം ബാക്കി അനന്തപുരിയിൽ പോയിട്ട് ഞാൻ എന്ത് സമാധാനം പറയും അവിടെ എൻ്റെ വില മൊത്തം പോകില്ലേ പിന്നെ ഞാൻ അവരോട് എന്തൊക്കെ സമാധാനം പറയണം താലിമാല എന്തു ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ അതിനെ എന്ത് മറുപടി പറയും അനാമിക ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട് അക്കാര്യം ഓർത്ത് മോള് ഒരു കാരണവശാലും വിഷമിക്കേണ്ട താലിമാലയങ്ങ് ഊര് പോയെന്ന് പറഞ്ഞാൽ മതി പിന്നെ ആ പ്രശ്നം അങ്ങ് തീരില്ലേ പിന്നെ ഈ അനി കെട്ടിയ താലിയാണ് ഇത് പക്ഷേ മോക്ക് അനിയോട് എന്തായാലും ഇഷ്ടമൊന്നും ഇല്ലല്ലോ പിന്നെ എന്തിനാ ഈ താലിമാല ഇട്ടുകൊണ്ട് നടക്കുന്നേ അനിയെ കണ്ണെടുത്താൽ മോക്ക് കാണത്തില്ല പിന്നെ അവൻ്റെ മാല എന്തിനാ മോൾ ഇട്ടുകൊണ്ട് നടക്കുന്നത് ഇത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഞങ്ങൾക്കതൊരു ഉപകാരവുമായി ഞങ്ങൾക്ക് കുറച്ച് കാലം സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യാം അനാമികയ്ക്കാണെങ്കിൽ ഊരി കൊടുക്കാൻ തീരെ ഇഷ്ടമില്ല കേട്ടോ എന്നാലും വേണു രേവതിയും ഇങ്ങനെ ആകെ ഒരു വിഷമഘട്ടത്തിലാണല്ലോ പിന്നെ അവരാണെങ്കിൽ രണ്ടുപേരും കൂടെ ഉറച്ചു തീരുമാനത്തിലാണ് താലിമാല എന്നും പറഞ്ഞ് അതുകൊണ്ട് തന്നെ എന്തു ആകട്ടെ എന്ന് വിചാരിച്ച് അനാമിക ആ മാല അവർക്ക് ഊരി കൊടുക്കുക കേട്ടോ അങ്ങനെ അനാമിക മാല ഊരിക്കൊടുത്തത് കൊണ്ടപ്പോൾ വേണുവിനും രേവതിക്കൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ കാരണം കുറേ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയൊക്കെയാണല്ലോ ഈ കല്യാണം നടത്തിയത് അങ്ങനെ ഒരുപാട് പേരോട് പൈസയും വാങ്ങിയിട്ടുണ്ട് എന്തായാലും ഈ മാല വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പേരുടെയൊക്കെ കടവൊക്കെ വീട്ടാൻ പറ്റും അങ്ങനെ അതെല്ലാം ഓർത്ത് വേണുവും രേവതി നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ് അങ്ങനെ മാലയൊക്കെ വേണുൻ രേവതിക്കൊക്കെ ഉരികൊടുത്തിട്ട് അനാമിക തിരിച്ച് അനന്തപുരിയിലോട്ട് ചെല്ലുകയാട്ടോ പിന്നെ കഴുത്ത് മൊത്തം ഒഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് അനാമിക വേറെ പുതിയ മാലയൊക്കെ മേടിച്ച് കഴുത്തിൽ ഇട്ടുകൊണ്ടൊക്കെയാണോ ചെല്ലുന്നത് എന്നാലും മുത്തശ്ശി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി അനാമികയുടെ കഴുത്തിൽ നോക്കുമ്പോൾ അനാമികയുടെ താലിമാലിയല്ല കഴുത്തിൽ കിടക്കുന്നത് അപ്പോൾ മുത്തശ്ശി നല്ലപോലെ ശ്രദ്ധിച്ച് അനാമികയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ മുത്തശ്ശിയാണെങ്കിൽ നല്ല ദേഷ്യത്തോടെ തന്നെ അനാമികയോട് ചോദിക്കുകയാണ് മോളെ നിന്റെ താലിമാല എവിടെ പോയി അപ്പോൾ അനാമികക്ക് എന്തായാലും അറിയാം എന്തായാലും അനന്തപുരിയിലെ ആൾക്കാർ ഇത് കണ്ടുപിടിക്കുമെന്ന് അതുകൊണ്ട് തന്നെ അനന് അനാമിക എടുത്തടിച്ച പോലെ മുത്തശ്ശിയോട് മറുപടി പറയുക കേട്ടോ മുത്തശ്ശി എൻ്റെ താലിമാല ഊരിപ്പോയി ഞാൻ എവിടെയോ ഊരി വെച്ചതാ മുത്തശ്ശേ പക്ഷേ എനിക്ക് എവിടെയാണ് ഊരി വെച്ചതെന്ന് എനിക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ല ഞാൻ കുറേ ഈ ഭാഗത്ത് എല്ലാം നോക്കി എനിക്ക് എവിടെയാണ് പോയതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല ആ താലുമാല പോയതുകൊണ്ട് ഞാൻ ആകെ വിഷമത്തിലാണ് മുത്തശ്ശേ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടും കരയുമൊക്കെ ചെയ്ത് കള്ളും അങ്ങനെ തട്ടിവിടുകയായിട്ടോ നമ്മുടെ അനാമിക മുത്തശ്ശിക്കാണെങ്കിൽ അനാമിക ഇങ്ങനെ പറയുന്നതും കൂടി കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരികയായിട്ടോ കാരണം അത്ര പവിത്രതയോടെ കൂടി സൂക്ഷിക്കേണ്ട ഒന്നാണ് താലിമല അത് കളഞ്ഞിട്ടാണ് ഇങ്ങനെ വലിയ സങ്കടം അഭിനയിച്ച് ഇവിളിങ്ങനെ പറയുന്നത് അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരികയാണ് ഉദ്ദശ്ശയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട് മോനെ മോളെ നീ ഇപ്പം കളഞ്ഞിട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അനിമോൻ കെട്ടിയ താലിമാലയാണ് നീയും അവനും തമ്മിലുള്ള അത്ര പവിത്രമായ ബന്ധത്തെയാണ് നീ ഉപേക്ഷിച്ച് ആ താലിമാലയിലൂടെ കളഞ്ഞിട്ട് വന്നിരിക്കുന്നത് നിനക്ക് ആ താലിമാലയുടെ പവിത്രതയൊന്നും മനസ്സിലാകാഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ഓരോ അശ്രൃതിയില്ലാതെ നശിപ്പിച്ചിട്ട് വന്നിരിക്കുന്നത് നിനക്ക് ആ താലിമാല സൂക്ഷിക്കാനുള്ള കഴിവ് പോലും ഇല്ലാതെയായല്ലോ ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ അനാമികയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ് മുത്തശ്ശിയുടെ കൊച്ചുമോനെന്ന് പറയുന്ന അനി അവൻ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് അവൻ ഒരിക്കലും എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല പിന്നെ അവൻ കെട്ടിയ താലി എൻ്റെ കഴുത്തിൽ എന്തിനാണ് കിടക്കുന്നത് അതെനിക്കൊരു ഭാരമായിട്ടാണ് തോന്നുന്നത് അവൻ ഇല്ലെങ്കിലും ഇപ്പോഴും എനിക്ക് വിധവയുടെ വേ തന്നെയാണ് അതുകൊണ്ട് അവൻ്റെ താലിയൊന്നും എൻ്റെ കഴുത്തിൽ വേണ്ട അതെനിക്കൊരു ഭാരം തന്നെയാണ് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയട്ടോ ദേവയാനിക്കാണെങ്കിലും അനാമികയുടെ ഈ പ്രവൃത്തികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് ആ സമയത്താണ് ജാനകി അവിടെ വരുന്നത് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ജാനകി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് എന്താ ജാനകി നിനക്ക് നിൻ്റെ മരുമകളോട് ഒന്നും പറയാനില്ലേ അതോ എൽ നിൻ്റെ എല്ലാ അവളുടെ എല്ലാ തെറ്റുകളും മൂടിക്കെട്ടുന്ന നിനക്ക് ഇതും മൂടിക്കെട്ടി വെക്കാനാണോ നിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും അത് നീ മനസ്സിൽ ഓർത്തു വെച്ചോ ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമക്കളാണ് നയനമോളും നവ്യമോളും അവരാണെങ്കിൽ ഇതുവരെ ഭർത്താവ് കിട്ടിയത്ത ആലിമാലകൾ ഇതൊരു ഊരി വെക്കാനോ അതുപോലെ നശിപ്പിച്ച് കളയാനോ ശ്രമിച്ചിട്ടില്ല എന്നാൽ നിന്റെ മരുമകളോ നിന്റെ മരുമകൾ അങ്ങനെയാണോ കയറി വന്നില്ല അതിനു മുമ്പ് തന്നെ താലിമാല നഷ്ടപ്പെടുത്തി അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട് താലിമാല ഇല്ലെങ്കിലെ ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവ് മരിച്ചതിന് തുല്യമാണ് ഞങ്ങളുടെ അനുമാൻ ജീവിച്ചിരിക്കുമ്പോൾ മോക്ക് ഇങ്ങനെ എങ്ങനെ അശ്രദ്ധ കാണിക്കാൻ തോന്നി എന്നൊക്കെ പറയുമ്പോൾ അനാമിക ഒന്നും വേണ്ടാതെ തല താഴ്ത്തി കുനിഞ്ഞു നിൽക്കുകയാട്ടോ എല്ലാവരും കൂടി തന്നെയും അനാമികയെയും കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ജാനകി മുത്തശ്ശിയോട് പറയുന്നുണ്ട് അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ഞാൻ പറഞ്ഞു അനാമിക മോളോട് താലി അഴിച്ചു വെക്കാൻ പിന്നെ മോള് പറഞ്ഞില്ലേ അത് അവൾ അബദ്ധത്തിൽ ചെയ്തതാണ് അവൾ അതറിയാതെ പറ്റിപ്പോയി അല്ലാതെ അവൾ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യില്ല അതേ എനിക്കറിയാം അതുകൊണ്ട് ഇത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല മോളെ അനാമികെ നീ എന്തായാലും വിഷമിക്കേണ്ട കേട്ടോ നിനക്കെന്തായാലും വേറെ നല്ലൊരു താലിമാല വാങ്ങിത്തരാൻ ഞാൻ എന്തായാലും അനിയോട് പറയാം അതെന്തായാലും പോയത് പോട്ടെ നീ അതോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല അല്ലെങ്കിലും കള്ളന്മാരൊക്കെ ഇവിടെ ഉള്ളതാ ഇതൊക്കെ ജാനകി പറയുന്നത് നയനനെയും നവ്യനെയും ഉദ്ദേശിച്ചോ കേട്ടോ അതുകൊണ്ട് തന്നെ അവരെ ഉൾകണ്ണിട്ട് നോക്കിയാണ് ഇത് പറയുന്നത് ഇതൊക്കെ ദേവയാനിക്കും മനസ്സിലാവുന്നുണ്ട് അതുകൊണ്ട് ദേവയാനിക്കും നയനിക്കും നവ്യയ്ക്കും ഒക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട് ജാനകിയുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ അവൾ നവ്യാണെങ്കിൽ എടുത്തടിച്ച പോലെ പറയുന്നുണ്ട് അതെ നിങ്ങളുടെ മരുമോളില്ല അനാമിക അവളുടെ മാലയൊന്നും മോഷ്ടിക്കേണ്ട ഗതികേട് എനിക്ക് എൻ്റെ അനീതിക്കും എന്തായാലും വന്നിട്ടില്ല അങ്ങനത്തെ ഒരു ഗതികേട് ഞങ്ങൾക്ക് വരികയില്ല പിന്നെ ഇവിടുത്തെ മാലകളെല്ലാം മോഷ്ടിക്കുന്നത് ആരാന്ന് ഞങ്ങൾക്ക് ശരിക്കും അറിയാം അതിൻ്റെ വീഡിയോസുകളെല്ലാം ഞാൻ എൻ്റെ ഫോണിൽ നന്നായി എടുത്തു വെച്ചിട്ടുണ്ട് അതെല്ലാം നിങ്ങൾ മാറുന്നോ ഇനി എൻ്റെയും എൻ്റെ നയനേനെയും കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചാലുണ്ടല്ലോ ഞാൻ ആ വീഡിയോസുകളെല്ലാം എല്ലാവരെയും കാണിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ജലചയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ ജലചയാണെങ്കിൽ വായു അടച്ച് തല താഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാണ് അങ്ങനെ ആ പ്രശ്നമെല്ലാം കഴിഞ്ഞ് അനാമിക റൂമിലോട്ട് പോവുകയാണ് റൂമിൽ ചെന്ന ശേഷം അനിയോട് അനാമിക കാര്യങ്ങളെല്ലാം പറയുക കേട്ടോ ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ അതായത് എൻ്റെ താലിമാല നഷ്ടമായെന്നും എനിക്ക് പുതിയ താലിമാല നീ വാങ്ങി തരണമെന്നും അതെൻ്റെ കഴുത്തിൽ നീ ഇട്ട് തരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോൾ അനിയാണെങ്കിൽ പറയുന്നുണ്ട് എടി ഭർത്താവ് കിട്ടിയ താലി പോലും മര്യാദയ്ക്ക് സൂക്ഷിക്കാത്തവളാണ് നീ അങ്ങനെയുള്ള നിനക്കേ ഒരു താലിയല്ല ഒരു ഒരമ്പത് താലി വാങ്ങി തന്നാലും അത് നീ സൂക്ഷിക്കില്ല ഇനി താലിമാല വാങ്ങിച്ചു തന്നാലും അത് ഞാൻ ഒരിക്കലും നിൻ്റെ കഴുത്തിൽ കിട്ടുകയില്ല ആ താലിമാല എന്തായാലും പോയത് നന്നായി എൻ്റെ കഴുത്തിൽ കിട്ടിയ താലി എന്ന് പറഞ്ഞിട്ടാണല്ലോ നീ എന്നോട് അധികാരം കാണിച്ചുകൊണ്ടിരുന്നെ എന്തായാലും അത് പോയതൊക്കെ വളരെ നന്നായി എന്നൊക്കെ അനി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ആ അത് അനാമിക വലിയൊരു പ്രശ്നമായിട്ട് എടുക്കുകയാണ് കേട്ടോ അങ്ങനെ അനാമിക ജാനകിയോടും വേണുവിനോടും രേവതിയോടും ഒക്കെ അനിയനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് രേവതിയും വേണു അനന്തപുരിയിലോട്ട് വരികയാണ് രേവതിയും വേണുവാണെങ്കിൽ ഈ കാര്യം വലിയൊരു പ്രശ്നമാക്കാൻ തീരുമാനിക്കുകയാണ് എന്നിട്ട് അനന്തപുരി പോയിട്ട് പറയുന്നുണ്ട് എൻ്റെ മോൾക്ക് ഇത്തിരി സ്വർണം മേടിച്ചു കൊടുക്കാൻ മാത്രം കഴിവില്ലാത്തവരാണോ അനന്തപുരിയിലുള്ളവര് ഇതൊന്നും ഞാൻ നേരത്തെ അറിയാതെ പോയി എനിക്ക് എന്തായാലും ഒരു തെറ്റു പറ്റിപ്പോയി ഞാൻ നിങ്ങൾ വലിയ തറവാടികളാണെന്നോ വിചാരിച്ചത് പക്ഷേ എനിക്ക് അവിടെയെല്ലാം തെറ്റുപറ്റിപ്പോയി എത്ര എത്രയോ വലിയ വലിയ ആലോചനകളാണ് എൻ്റെ കുട്ടിക്ക് വന്നുകൊണ്ടിരുന്നത് എന്നിട്ട് ഞാൻ അതൊന്നും നടത്തിയില്ല എന്നിട്ട് ഞാൻ ഇവിടെയുള്ള ഈ പയ്യനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിച്ചു പിന്നെ എൻ്റെ മോളാണെങ്കിൽ ഇവനെ മതിയെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയല്ലായിരുന്നു എൻ്റെ മോൾക്ക് എന്തായാലും കിട്ടിയത് ഇവനെ പോലത്തെ ഒരു മണകൂടാഞ്ചിനെ ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേണു എന്നിട്ടാണെങ്കിൽ വേണു ദേവയാനിയോട് അനിയെ കളിയാക്കിക്കൊണ്ട് പറയുക കേട്ടോ എൻ്റെ മോക്ക് ഒരു താലിമാല പോലും മേടിച്ചു കൊടുക്കാൻ കഴിവില്ലാത്തവനാണല്ലോ ദേവജി ഇവൻ അനിയനെ ഇങ്ങനെ കാണുമ്പോൾ ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ദേവയാനി എന്നിട്ട് പറയുന്നുണ്ട് അനാമികയുടെ അച്ഛൻ എന്തിനാ അനിമോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് അനിമോനെ ആദർശിനെ പോലെ തന്നെ നല്ല കഴിവ് തെളിയിച്ചവനാണ് അതുകൊണ്ടല്ലേ അവന് സിനിമയിൽ വരെ അവസരം കിട്ടിയത് ഉടനെ തന്നെ അവനൊരു വലിയൊരു സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ ആകാൻ പോവുക അതുകൊണ്ട് അങ്ങനെയുള്ള എൻ്റെ അനുമതിയെക്കുറിച്ച് നിങ്ങൾ ആരും ഒരു കുറ്റപ്പെടുത്തലും നടത്തണ്ട പിന്നെ മുത്തച്ഛൻ ഉണ്ടാക്കി വെച്ച കാശുകൊണ്ട് അവനെ അനാമിക മോൾക്ക് ഒത്തിരി സ്വർണം മേടിച്ചു കൊടുക്കാൻ പറ്റും പക്ഷേ അവൻ അതൊരിക്കലും ചെയ്യില്ല കാരണം അവൻ സ്വന്തമായി ഉണ്ടാക്കിയ കാശും അവൻ്റെ ഭാര്യയ്ക്ക് സ്വർണം മേടിച്ചു കൊടുക്കാനാണ് അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം അതുകൊണ്ട് അങ്ങനെയുള്ള അനുമാനെക്കുറിച്ച് ഇനി നിങ്ങളൊന്നും ഇങ്ങനെ പറയരുത് എന്ന് ദേഷ്യത്തോടെ തന്നെ പറയുകയാണ് നമ്മുടെ വേണുവിനോടും രേവതിയോടും അതൊന്നും കേട്ടിട്ട് വേണു അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ വേണുവാണെങ്കിൽ പറയുന്നുണ്ട് അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല ഞങ്ങൾ ഞങ്ങളുടെ മകളെ വളർത്തിയത് ഒരു രാജകുമാരിയെ പോലെയാണ് എന്നിട്ട് അവൾക്ക് ഇവിടെ വന്നിട്ട് ഒരു രാജകീയമായ ജീവിതമാണോ ഇവിടെ കിട്ടുന്നത് എൻ്റെ മോൾക്കാണെങ്കിൽ ഒരു മോതിരം പോലും അവളുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അനി ഇതുവരെ മേടിച്ചു കൊടുത്തില്ല അതെല്ലാം മേടിച്ചു കൊടുക്കുന്നത് അവൻ്റെ കാമുകി നന്ദുവിനാണല്ലോ അതായത് ഇവരുടെയൊക്കെ അനിയത്തി നന്ദു അവന് അവക്കാണല്ലോ ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത് അവൾക്ക് എത്ര മോതിരായിരിക്കും ഇവൻ മേടിച്ചു കൊടുത്തിട്ടുണ്ടാവുക ഒരു കാര്യം എന്തായാലും മനസ്സിലായി അനന്തപുരിക്കാർക്ക് ഈ പുറമേ കാണുന്ന പുറമൊടി മാത്രമേ ഉള്ളൂ അകത്തൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ് എന്നൊക്കെ പറഞ്ഞ് രേവതിയും കളിയാക്കിയാട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ നയന വന്ന് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ അതെ അനാമികയുടെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത കഷ്ടപ്പാട് എങ്ങനെയാണ് അനാമികയ്ക്ക് ഇവിടെ വരുന്നത് അനാമിക എന്ത് ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ളത് ഞങ്ങളെല്ലാവരും ഒരു കുറവുമില്ലാതെയാണ് അനാമിക ഇവിടെ സ്നേഹിക്കുന്നത് എന്നൊക്കെ നയന പറയുന്നത് കേൾക്കുമ്പം വേണുവിനും രേവതിക്കും നയന അവിടെ വന്ന് പറഞ്ഞത് തീരെ ഇഷ്ടപ്പെടാതെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നയനയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ രേവതി നല്ല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് എൻ്റെ മോൾക്ക് ഈ വീട്ടിൽ ഒരു കുറവില്ലെന്ന് നീയാണോടീ തീരുമാനിക്കുന്നേ നിന്നെ പോലെ ചെറ്റക്കുടലിൽ നിന്നും വന്നവളൊന്നും അല്ല എൻ്റെ അനാമിക മോള് വലിയ കൊട്ടാരത്തിൽ ജനിച്ചവള അപ്പം അവളുടെ പ്രശ്നമൊക്കെ നിങ്ങൾക്ക് തിരിയോ ചിലപ്പം നീയും നിൻ്റെ ചേച്ചിയും കൂടിയായിരിക്കും എൻ്റെ മോളുടെ താരിമാല മോഷ്ടിച്ചത് നേരത്തെ ദേവേട്ടതിക്ക് കൊടുത്ത നെക്ലേസ് മോഷ്ടിച്ചത് ഇവള് തന്നെയാണല്ലോ അതുപോലെ തന്നെ താലിമാല മോഷ്ടിച്ചതും ഉറപ്പായിട്ടും ഇവള് തന്നെയായിരിക്കും ദേവേട്ടത്തി ഇവളുടെ കരണക്കുറ്റി നോക്കിയിട്ട് ഒറ്റ ഒരെണ്ണം കൊടുക്കുക അപ്പോൾ ഇവള് തത്ത പറയുന്ന പോലെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും അന്ന് ദേവേശി കൊടുത്തത് ഓർമ്മയില്ലേ അതുപോലെ ഒന്നും കൂടി വീണ്ടും കൊടുക്ക് ഇനി ദേവേശിക്ക് തല്ലാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ തല്ലുകൊടുക്കാം എന്ന് പറഞ്ഞ് രേവതി കൈ പൊക്കുന്നതും ദേവയാനി ദേഷ്യത്തോടെ രേവതിയുടെ കൈ വലിച്ചു താഴെ ഇടുന്നുണ്ട് കേട്ടോ എന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് പറ്റില്ല രേവതി പിന്നെ ഇത് നിന്റെ മരുമകളല്ല എൻ്റെ മരുമകളല്ലേ അവളല്ലേ പറയുന്നത് അതിന് ബാക്കി ഞാൻ എന്താണെങ്കിൽ ചെയ്തു കൊള്ളാം പിന്നെ ഇത്രയും കാലം എനിക്ക് അനാമികയോട് ഒരു ദേഷ്യവും ഇല്ലായിരുന്നു പക്ഷേ ഇപ്പോൾ അനാമിക ചെയ്തത് വലിയ തെറ്റാണ് അതിന് എനിക്ക് നല്ല ദേഷ്യം അനാമികയോട് ഉണ്ട് കാരണം ഒരു താലിമാലയാണ് അനാമിക കൊണ്ടേ കളഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് രേവതി ആദ്യം തല്ലേണ്ടത് നയനമോളയല്ല അനാമികയാണ് ഒരു ഭർത്താവ് കിട്ടിയ താലിയും അതിൻ്റെ മഹത്വവും ഭർത്താവിൻ്റെ മഹത്വവും എന്താണെന്നൊക്കെ രേവതി അവൾക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് എന്നിട്ട് മതി ബാക്കിയുള്ളവരെ തല്ലലും നേരെയാക്കലുമൊക്കെ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ആദർശമാൻ കെട്ടിയ താലി അവൾ ഇതുവരെ ഊരി കളിയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല അനാമികമ്മളെ താലിമാല നഷ്ടപ്പെടുത്തിയത് അവളുടെ ശ്രദ്ധ കുറവുകൊണ്ട് തന്നെയാണ് അതിന് ഈ വീട്ടിലുള്ളവരെയൊക്കെ എന്തിനാണ് നിങ്ങൾ എല്ലാവരും കൂടി കുറ്റം പറയുന്നത് നിങ്ങളുടെ മകളെ തന്നെ ആദ്യം ചോദ്യം ചെയ്യേ എന്നിട്ട് താലിമാല എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്ത് എന്നിങ്ങനെ നല്ല ചുട്ട മറുപടി തന്നെ ദേവയാനി വേണുവിനും രേവതിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ എന്നാൽ രേവതിയും വേണു കൊണ്ടോ അതിനൊക്കെ വല്ല മെനക്കെടുന്നു അവരാണെങ്കിൽ വലിയൊരു പുതിയ അടവും കൊണ്ടാട്ടോ വന്നിരിക്കുന്നത് ഞങ്ങൾക്കേ കളഞ്ഞുപോയ മാലയൊന്നും തപ്പി നടക്കാനുള്ള സമയമൊന്നുമില്ല ഇരുപത് പാവിൻ്റെ താലിമാലയാണ് കാണാതെ പോയിരിക്കുന്നത് പക്ഷേ ഞാൻ അതിൻ്റെ ഇരട്ടി സ്വർണവും മേടിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നിട്ട് വേണു രേവതിയോട് പറയുന്നുണ്ട് രേവതി നീ ആ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തേ എന്തായാലും നമ്മൾ കൊണ്ടുവന്ന സ്വർണമെല്ലാം ഒന്ന് അനന്തപുരിക്കാരൊന്ന് കാണട്ടെ എന്നിട്ട് നമ്മുടെ പത്രാസ് അവരൊന്ന് കാണട്ടെ എന്തായാലും അനികെട്ടി കൊടുത്ത താലി പോലത്തെ താലിമാലയൊന്നുമല്ല ഞാൻ എൻ്റെ മോൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇത് ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല അല്ല ഇരുപത്തിയഞ്ച് പവന്റെ താലിമാലയാ അനന്തപുരിക്കാർക്ക് എന്തായാലും ഇത്രയൊന്നും എൻ്റെ മോൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ അങ്ങനെ ആ മാല എല്ലാവരുടെയും മുന്നിൽ വലിയ ഗമേലെ രേവതിയും വേണുവും കൂടെ കാണിക്കുക കേട്ടോ എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട് മോളെ എങ്ങനെയുണ്ട് ഈ താലിമാല നിനക്കിഷ്ടായോ അനാമികയ്ക്കാണെങ്കിൽ ആ മാല കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട് അതേസമയം ഇത്ര വലിയ സ്വർണമാല വാങ്ങാൻ അച്ഛൻ്റെ എവിടെയെന്നാ കാശ് എന്നൊക്കെ അനാമികയും ചിന്തിക്കുന്നുണ്ട് കേട്ടോ എന്നാൽ ആ സംശയമൊന്നും പുറത്ത് കാണിക്കാതെ അനാമിക വേണുവിനോട് പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായ അച്ഛ മാല അല്ല അച്ഛൻ എവിടുന്നാ ഈ മാല വാങ്ങിയത് ഏത് ജ്വല്ലറി എന്നാണ് വാങ്ങിയത് എന്തായാലും അനി കെട്ടിത്തന്ന താരിമാലയ്ക്ക് ഇത്രയും കനവും വലിപ്പവും ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ആ മാലയെടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയാട്ടോ എന്നിട്ട് മാലയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക കേട്ടോ അപ്പോൾ വേണു പറയുന്നുണ്ട് മോ വലിയ കെമയല്ല പറയുന്നത് മോളെ ഇത് മൂർത്തീസ് ജ്വല്ലറി നിന്നൊന്നും വാങ്ങിച്ചതല്ല അതിലും വലിയ ജ്വല്ലറി നമ്മുടെ നാട്ടിലുണ്ടല്ലോ അവിടുന്ന് വാങ്ങിച്ചതാണ് പിന്നെ ഇനി മോൾക്ക് എത്ര സ്വർണം വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാൽ മതി കേട്ടോ അച്ഛൻ മേടിച്ച് തരും ഇവിടെയുള്ളവർക്ക് ആകെ നയനയ്ക്ക് സ്വർണം മേടിച്ചു കൊടുക്കാൻ മാത്രമല്ലേ പറ്റുകയുള്ളൂ എൻ്റെ മോളെ ആര് ശ്രദ്ധിക്കാനാ അതുകൊണ്ട് മോൾക്ക് എത്ര സ്വർണം വേണമെങ്കിലും അച്ഛൻ മേടിച്ച് തരും എന്തായാലും വേണുവിൻ്റെ ഈ ബെഡായി എല്ലാം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാലയാണെന്ന് അതുകൊണ്ട് തന്നെ അനാമിക സ്വകാര്യമായിട്ട് വേണുവിനോട് പറഞ്ഞും കൊടുക്കുന്നുണ്ട് അച്ഛാ അച്ഛൻ ഇത് വലിയ ഓഫറാക്കില്ലേ ഇവിടെയുള്ളവർക്കെങ്ങാനും ഡൗട്ടെങ്ങാനും തോന്നിയാലേ പിന്നെ അതും മതി പിന്നെ ഇത് കളർ പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം അത് ഇവരെയും കൂടി അറിയിക്കണോ അച്ഛാ എന്നൊക്കെ വേണുവിൻ്റെ ചെവിയിൽ പറയുന്നുണ്ട് കേട്ടോ അനാമിക ഇതൊക്കെ കണ്ടിട്ട് ജാനകിയാണെങ്കിൽ ദേവയാനയോട് പറയുകയാണ് കണ്ടില്ലേ ഏട്ടതി എൻ്റെ മരുമോളുടെ വീട്ടിലെ അന്തസ് കണ്ടില്ലേ ഏട്ടതി ഇരുപത് പയൻ പവൻ പോയാൽ എന്താ ഇരുപത്തഞ്ച് പവനല്ലേ എൻ്റെ മോ മോള് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് എല്ലാം എൻ്റെ അനിയുടെ ഭാഗ്യമാണ് എന്നിട്ട് അനിയോട് പറയുക കേട്ടോ ജാനകി എടാ നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഈ താലിമാലി എടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക എനിക്കാണെങ്കിൽ ഇതിനോട് ഒട്ടും താല്പര്യമേ ഇല്ല അവളുടെ കഴുത്തിന്ന് താലിമാല പോയല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുകയായിരുന്നു അപ്പോഴാണ് അവളുടെ അപ്പൻ്റെ വക അടുത്ത താലിയും കൊണ്ട് വരുന്നത് ഓ ഇനി അത് അവളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കണല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ മനസ്സിലൊക്കെ ചിന്തിച്ചുകൊണ്ട് അനി താലിമാല ഇടാൻ മനസ്സിലാ മനസ്സിലോ മനസ്സോടെ ഇങ്ങനെ വരികയാട്ടോ ഈ സമയത്താട്ടോ ആദർശ് അവിടെ എത്തിച്ചേരുന്നത് ആദർശനെ കാണുന്നത് ജാനകി ആദർശനോടായിട്ട് പറയുന്നുണ്ട് കണ്ടോടാ ആദർശേ എൻ്റെ മരുമകളുടെ വീട്ടുകാർ അവൾക്ക് സ്വർണം കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത് നീ കണ്ടോ ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണ്ണമാലയാണ് വേണുവേട്ടൻ അവളുടെ മ അവരുടെ മകൾക്ക് വേണ്ടി കൊണ്ടുവന്നു കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ അവരുടെ അന്തസ്സിനെക്കുറിച്ച് ആർക്കും ഒരു സംശയവും ഇല്ലല്ലോ അല്ലേ നിൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പവനെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോടാ എൻ്റെ അനാമികമ്മളുടെ വീട്ടുകാരുടെ കൂടെ നീക്കാനുള്ള യോഗ്യത ആ കനകയ്ക്കും ഗോവിന്ദനും ഉണ്ടോടാ ഇതൊക്കെ പറഞ്ഞ് ജാനകി ആ മാലയുണ്ടല്ലോ അത് ആദർശനെ കാണിച്ചു കൊടുക്കുകയാട്ടോ എന്നാൽ ആണെങ്കിൽ ആ മാല നോ വാങ്ങി നോക്കിയതിന് ശേഷം പൊട്ടിച്ചിരിക്കുകയാട്ടോ എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട് ഇളയമ്മ ഇതാണോ ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണ്ണമാല ഇതേ ഇത് സ്വർണ്ണമാലയൊന്നും അല്ല ഇളയമ്മയ്ക്ക് ഇത് കണ്ടാൽ മനസ്സിലാകുന്നില്ലേ ഇതേ വെറും ഡ്യൂപ്ലിക്കേറ്റ് മാലയാണ് ഏതോ ലോക്കൽ കടയിൽ നിന്നെടുത്താൽ വെറും ഡ്യൂപ്ലിക്കേറ്റ് മാല അഞ്ഞൂറ് രൂപ വില മതിക്കുന്ന വെറും സാധാരണ മാല അല്ല അനാമിക മോളുടെ അച്ഛൻ ഇത് ഏത് ജ്വല്ലറി എന്നാ വാങ്ങിയത് എന്തായാലും കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ആദർശ വേണുവിനെ രേവതിനെ നോക്കി കളിയാക്കി ചിരിക്കുകയാട്ടോ ജാനകിയാണെങ്കിൽ ആദർശം ഈ പറയുന്ന ഒന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ എന്നിട്ട് ജാനകി ആദർശിനോട് പറയുന്നുണ്ട് എടാ ആദർശൻ നീ വെറുതെ ദുഷ്ടത്തരം പറയല്ലോ നിൻ്റെ ഭാര്യ വീട്ടുകാർക്ക് ഇതൊന്നും വാങ്ങി തരാൻ കേൾപ്പില്ലെന്ന് ഞാൻ പറഞ്ഞെന്ന് കരുതി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എ അനാമിക മോളുടെ വീട്ടുകാരെ നാണം കെടുത്തരുത് അവരെ അപമാനിക്കരുത് വേണുവിനും അനാമയ്ക്ക് രേവതയ്ക്കൊക്കെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ കാരണം ഉള്ള കാര്യമാണല്ലോ ആദർശി തുറന്നു പറഞ്ഞിരിക്കുന്നത് മാനും ആദർശ് ഇത് തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ പണി പാളുവല്ലോ എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിക്കുക കേട്ടോ എന്തായാലും അവർ ഭയന്നതുപോലെ തന്നെ സംഭവിക്കുക കേട്ടോ കാരണം ആദർശ ആ മാല നന്നായിട്ട് ഉരച്ച് നോക്കുന്നുണ്ട് അപ്പോഴേക്കും തന്നെ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മങ്ങുന്നുണ്ട് കേട്ടോ എന്നിട്ട് ആദർശ ആ മാല എല്ലാവരെയും കാണിച്ചു കൊടുക്കുക കേട്ടോ എന്നിട്ട് ജാനകിയുടെ ആയിട്ട് പറയുന്നുണ്ട് ഇപ്പം ഇളയമ്മയ്ക്ക് മനസ്സിലായോ ഇത് മുക്കുകൊണ്ടോയെന്ന് കണ്ടോ ഇത് ഞാൻ ഉരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ ഇളകാൻ തുടങ്ങി ആദർശാണെങ്കിൽ ചിരിച്ചുകൊണ്ട് വേണുവിനോട് പറയുന്നുണ്ട് എന്നാലും അനാമികയുടെ അച്ഛ വാങ്ങിക്കുമ്പോൾ കുറച്ച് വില കൂടി വാങ്ങിക്കണ്ടേ എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കോ അങ്ങനെയൊക്കെ പറയുമ്പോൾ വേണും രേവതയാണെങ്കിൽ ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ എൻ്റെ ആദർശം പറയുന്നുണ്ട് ഞങ്ങളെ പാരമ്പര്യമായിട്ട് സ്വർണ്ണ ബിസിനസ് ചെയ്യുന്നവരാണ് അതുകൊണ്ട് തന്നെ സ്വർണവും മുക്കുകൊണ്ടും കണ്ടാലേ എനിക്കും മുത്തശ്ശിനും നന്നായിട്ട് തിരിച്ചറിയാനുള്ള കഴിവുണ്ട് ജാനകിയാണെങ്കിലും ആകെ നാണം കെട്ട് തല കുനിശ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ എല്ലാവരുടെയും മുന്നിൽ ദേവയാനാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട് കേട്ടോ അഞ്ഞൂറ് പവനെ മാലയിൽ കൊണ്ടു വന്നിട്ടാണോ വേണു ഈ പത്രാസെല്ലാം കാണിച്ചത് ഞങ്ങളൊക്കെ എന്താ സ്വർണം കാണാത്തവരാണോ ഞാൻ പിന്നെ ഞങ്ങളൊന്നും സ്വർണം കണ്ടിട്ടില്ലാത്ത പോലെയായിരുന്നല്ലോ രേവതിയുടെ സംസാരം ഇഷ്ടം പോലെ സ്വർണവും സ്വർണ്ണക്കടയും ഉള്ളവരാണ് ഞങ്ങൾ അതുകൊണ്ട് തന്നെ സ്വർണം ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ ആ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടാണ് നിങ്ങൾ ഇരുപത്തഞ്ച് പവൻ വലിയ മാല കൊണ്ടുവന്നും പറഞ്ഞ് വലിയ കഥയുണ്ടാക്കിയത് എന്തായാലും ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ നിങ്ങളിലേ പറഞ്ഞ് അനാമിക മകൾക്ക് മാലിന്നു വാങ്ങിക്കൊടുക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ലെന്ന് എന്തായാലും ഒരു രണ്ട് പവൻ്റെ മാല പോലും വാങ്ങിക്കൊടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ ജാനകിയാണെങ്കിൽ ഇതൊന്നും എല്ലാം കേട്ടോ ആകെ നാണും കേട്ട് തൊലി ഇരിഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ അപ്പം ദേവയാനി ജാനകിയോടും പറയുന്നുണ്ട് കണ്ടോ നിൻ്റെ മരുമോൾ കൊണ്ടുത്തന്ന സ്വർണം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു അതുപോലെ ഇനി ആ മുന്നൂറ് പവൻ തന്നു എന്നല്ലേ നീ പറഞ്ഞത് ആ മുന്നൂറ് പവനം നീ ഒന്ന് ഉറച്ചു നോക്കിക്കേ അതിലും കുറേ ഡ്യൂപ്ലിക്കറ്റ് ഉണ്ടാവും ചിലപ്പോൾ അത് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്തായാലും നീ അതക്കൊന്ന് ഉരച്ച് നോക്കുക അപ്പം നിങ്ങൾക്ക് നിനക്ക് മനസ്സിലാവും ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ജാനകി എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട് നീ എന്തിനാ എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണോ നിൻ്റെ അച്ഛനെയും അമ്മേനെയും ഇവിടെ വിളിച്ച് വരുത്തി മുക്കുവണ്ടം കാണിച്ചത് എന്തായാലും ഞങ്ങൾക്ക് മുക്കുവണ്ടം ഇടേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല നീ നിൻ്റെ അച്ഛനോടും അമ്മയോടും ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകാൻ പറ ഇതെല്ലാം കേൾക്കുമ്പം വേണും രേവതിയും അവിടുന്ന് തല താഴ്ത്തി ഇറങ്ങിപ്പോകുകയാണ് കേട്ടോ